എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ കുറെ ആളുകൾ ചോദിച്ചായിരുന്നു വണ്ടിയുടെ പെർഫോമൻസിനെ പറ്റി. അപ്പൊ ഞാൻ അവരോടൊക്കെ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1000 കിലോമീറ്റർ കഴിയട്ടെ എന്നിട്ട് നമുക്ക് പറയാം. അപ്പൊ വളച്ചു കിട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ നേരത്തെ റൈഡ് തുടങ്ങിയത് തലശ്ശേരിയിൽ നിന്ന് ബാംഗ്ലൂരിലേക്കാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വൈഫിന് റൈഡിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ലായിരുന്നു. അവളെ എന്നാ പറയണ്ടേ, അവളോട് പറഞ്ഞ വയനാട്ടിൽ പോകാന്ന് പറഞ്ഞിട്ട്. കാരണം കക്ഷിക്ക് വെച്ചാൽ തീരെ ബൈക്ക് റൈഡ് തീരെ ഇഷ്ടമല്ലാത്ത ആളാണ്. മാക്സിമം കാറിൽ പോകാൻ തന്നെയാണ് അവൾ പറഞ്ഞത്. അപ്പോ ശരിക്കും പറഞ്ഞാൽ പറഞ്ഞിട്ടില്ല, മാനന്തവാടി പോകുന്ന പറഞ്ഞത്. അപ്പൊ മാനന്തവാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ തലശ്ശേരി ഏകദേശം ഒരു 60 കിലോമീറ്ററിന് ദൂരേ ഉള്ളൂ കേട്ടോ. അപ്പോ നമ്മൾ നേരെ ഈ കൂർഗ് വഴിയൊക്കെ എന്ന് വെച്ചാൽ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞിട്ടൊക്കെ മാനന്തവാടി പോകാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടൊരു കൂർഗ് വരെ എത്തിയത്. അപ്പൊ അവിടെ നിന്ന് നേരെ നമ്മൾ ബാംഗ്ലൂരിലേക്ക് വിട്ടു കേട്ടോ. ബാംഗ്ലൂരിൽ വെച്ചാൽ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി റോഡൊക്കെ ഒന്നും പറയില്ല, പക്ഷെങ്കിൽ ചുരം വളരെ അബദ്ധമാണ് കേട്ടോ. അപ്പോ കൂട്ടുപുഴ ചുരം വഴി പോകുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശം റോഡാണ്, വളരെ മോശം, ശരിയായ ഓഫ് റോഡ് തന്നെയാണ് അവിടെ. ചുരം കുറച്ച് കയറി കഴിഞ്ഞാൽ, അതായത് നമ്മുടെ പെപ്പർ പാലസിനൊക്കെ ഹോട്ടൽ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടല്ലോ, ചുരം കയറിയ അവിടെ തലശ്ശേരിയിൽ നിന്ന് കൂട്ടുപുഴ ചുരം കയറിയ പോകണം. അപ്പൊ അതിനുശേഷം ഫുള്ളി ഓഫ് റോഡ് ടൈപ്പാണ്. അത്യാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ ആളുകളൊക്കെ ഇരുന്നിട്ട് പോകുമ്പോൾ വല്ലാണ്ട് ടയർഡൊക്കെ ആവുന്ന സീനാണ്. പക്ഷേങ്കിൽ എന്താണെന്നറിയില്ല, വൈഫിനോട് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംഫർട്ട്, അതായത് റൈഡിങ് കംഫർട്ട് അടിപൊളിയാണ്. അതായത് നല്ല ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. നോർമലി ഒരു ബൈക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ല ക്ഷീണം ഉണ്ടാവും കേട്ടോ. പക്ഷേങ്കിൽ എനിക്കും എൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ ഏകദേശം 350 കിലോമീറ്റർ ഓടിയിട്ട് നമുക്ക് ആ ക്ഷീണമോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ വണ്ടിയുടെ പെർഫോമൻസിന്റെ കാര്യത്തിൽ ആ എന്താ പറയുക, ഹൈവേയിലുള്ള പെർഫോമൻസ് ഒക്കെ സെറ്റ് പെർഫോമൻസ് ആട്ടോ, അടിപൊളിയാണ്. പിന്നെ ചുരം കയറി പോകുന്നത് എല്ലാം ഒന്നും ലാഗ് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. നല്ല ക്വിക്ക് തോട്ടിലെല്ലാം അടിപൊളിയായിട്ട് സംഭവം ഒക്കെ നടക്കുന്നുണ്ട്. 440 cc എഞ്ചിന്റെ പെർഫോമൻസ് ക്ലിയർ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ടെന്ന് പറയാം. പിന്നെ നിങ്ങൾ എല്ലാവരും കുറെ ആളുകൾ എന്നോട് കമന്റ്സ് ചോദിച്ച കാര്യമാണ് വണ്ടിയുടെ മൈലേജ് എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ ഞാൻ മൈലേജ് ചെക്ക് ചെയ്യില്ല, കാരണം 440 എഞ്ചിൻ ആയതുകൊണ്ട് മൈലേജ് ഞാൻ ഒട്ടും ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സർവീസ് കഴിഞ്ഞ്, അതായത് 500 km service കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വണ്ടി എടുത്തിട്ട് പോകുന്നത്, ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. അപ്പോൾ ആ 500 km സർവീസിൽ ഓയിൽ ചേഞ്ച് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓയിൽ ചേഞ്ച് ചെയ്തതിനു ശേഷം ഞാൻ മൈലേജ് ചെക്ക് ചെയ്ത് ബാംഗ്ലൂരിൽ എത്തിയ സമയത്ത് നിങ്ങൾക്ക് ഒരിക്കലും പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ, അമ്മാതിരി മൈലേജ് എനിക്ക് കിട്ടിയില്ല. ഏകദേശം 34.5 എനിക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ അതിലും കൂടുതൽ കിട്ടുന്നതായിരുന്നു. ഞാൻ ഹൈപ്പർ റൈഡ് ചെയ്തിട്ടില്ല. ഒരു ബാംഗ്ലൂർ ഹൈവേയിലെന്ന് വെച്ചാൽ ഏകദേശം ഒരു 90 ആ 100 ലെവലിൽ അതിലും സ്പീഡിൽ ആളുകൾ പോകുന്നുണ്ട്. പക്ഷേങ്കിൽ അവിടെ എന്ന് വെച്ചാൽ നമ്മൾ എക്സ്പ്രസ് ഹൈവേയിൽ ബൈക്ക് കയറ്റാൻ പറ്റില്ല, സർവീസ് റോഡ് വഴി മാത്രമേ പോകാൻ പറ്റൂ. പല ആളുകളും അതായത് മാക്സിമം സ്പീഡിലൊക്കെ പോകുന്നുണ്ട്. ഞാൻ അത്രയൊന്നും പോയിട്ടില്ല. നോർമൽ എക്കണോമി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 80-90 ഉള്ളിലാണ് ഞാൻ പിടിച്ചത്. എന്നിട്ട് എനിക്ക് മൈലേജ് എത്ര കിട്ടിയെന്ന് വെച്ചാൽ ഏകദേശം ഈ പറഞ്ഞ മൈലേജ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ടാന്ന് വിചാരിക്കുന്നത്. കാരണം ഞാൻ 7 മണിക്ക് ബാംഗ്ലൂർ ട്രാഫിക് എത്തിയതിനു ശേഷം ഏകദേശം 2 മണിക്കൂറാണ് ഏകദേശം 10-20 കിലോമീറ്റർ പാസ് ചെയ്യാനായിട്ട് 2 മണിക്കൂറാണ് എടുത്തത് കേട്ടോ. ആ 2 മണിക്കൂറിൽ അത്യാവശ്യം നല്ല മൈലേജ് കട്ടായിട്ടുണ്ടാവും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇയറിൽ മാത്രമാണ് വണ്ടി മൂവ് ആയത്. ഈ 2 മണിക്കൂർ മെല്ലെ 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 മൂവ് ആയിട്ടാണ് പോയത്. ആ സമയത്ത് എന്തായാലും മൈലേജ് ഷോർട്ട് ആയിട്ടുണ്ടാവും. എല്ലാം ചെയ്ത് ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയതിന് അവിടെ എത്തിയതിനു ശേഷമാണ് വീണ്ടും നമ്മൾ പെട്രോൾ അടിച്ച് ചെക്ക് ചെയ്തത്. ആ ചെക്ക് ചെയ്തത് എനിക്ക് മനസ്സിലായത് ഏകദേശം 34-ന്റെ അടുത്ത് എനിക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൈലേജിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, അടിപൊളി തന്നെയാണ്. അപ്പോൾ വണ്ടിയുടെ പെർഫോമൻസും സൂപ്പറാണ്, മൈലേജ് സൂപ്പറാണ്, സീറ്റിംഗ് ഇത് സൂപ്പറാണ് കേട്ടോ. പിന്നെ ചെറിയൊരു ഇഷ്യൂ ഞാൻ പറയാം, ആ ഇഷ്യൂ ഇല്ല എല്ലാം അടിപൊളിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും തള്ളി മറിക്കുന്നതാണ്. ചെറിയൊരു ഇഷ്യൂ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ ഇഷ്യൂ അല്ല കേട്ടോ, അത്യാവശ്യം വലിയ ഇഷ്യൂ തന്നെയാണ് ബ്രേക്കിംഗ്. ബ്രേക്കിങ്ങിന്റെ കാര്യത്തിൽ എനിക്ക് പോകുന്ന സമയത്ത് ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു. അതായത് ബ്രേക്ക് ഹോൾഡ് ചെയ്യാത്ത പോലെ എനിക്കൊരു ഫീൽ ഉണ്ടായിരുന്നു. ഞാൻ ഗിയറിൽ കുടുക്കി കുടുക്കിയിട്ടാണ് പമ്പെത്തുന്ന സമയത്ത് വണ്ടി സ്ലോ ആക്കിയിട്ടിരുന്നത്. അതായത് സഡൻ ആയിട്ട് നമുക്ക് ബ്രേക്ക് ചെയ്യുന്നത് ഒന്നാമത് സ്ലിപ്പർ ക്ലച്ചില്ല ഇതിൽ. അപ്പോ എന്താണ് ആ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് മെല്ലെ മെല്ലെ എന്ന് വെച്ചാൽ ഗിയർ ഡൗൺ ചെയ്ത് ഡൗൺ ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഹോൾഡ് ചെയ്തിരുന്നത്. അത് എനിക്ക് തോന്നുന്നു ബ്രേക്ക് പാഡിന് നല്ലത് തന്നെയാണ്, പക്ഷേങ്കിൽ ഈ ബ്രേക്ക് തീരെ കിട്ടാത്തതിൻ്റെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വീണ്ടും ഞാൻ ഇന്ന് രാവിലെ ഇവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചെത്തിയതിനു ശേഷം സർവീസ് സെന്ററിൽ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക മൈന്യൂട്ടായിട്ടുള്ള ചെറിയൊരു ഇഷ്യൂ ആണ്, ഇപ്പൊ തന്നെ സോർട്ട് ഔട്ട് ചെയ്തു തരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ ആ ഇഷ്യൂ ഏകദേശം 1 മണിക്കൂറിനുള്ളിൽ അവർ സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറൊരു ഇഷ്യൂ ഞാൻ നേരത്തെ പറഞ്ഞത് മുന്നിലത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈറ്റിന്റെ ഇഷ്യൂ. ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് അവരെൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോൾ വന്നിട്ടുണ്ട്. കോൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ സർവീസ് കഴിഞ്ഞപ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ഈ പാസ് സ്വിച്ച്, ലൈറ്റിന്റെ ഹെഡ്ലൈറ്റിന്റെ ഹൈ ലോന്റെ പാസ് സ്വിച്ച് ആ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു കേട്ടോ. അതും സംഭവം ക്ലിയർ ആക്കി തന്നു. ഏകദേശം 1.5 മണിക്കൂറിനുള്ളിൽ ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ട് വണ്ടി നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോ ഇനി വണ്ടിയായിട്ട് മുന്നോട്ടുള്ള റൈഡിൽ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെയാണ് ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ വണ്ടിയെ പറ്റി ചോദിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഓൺ റിവ്യൂ ഞാൻ തരുന്നതായിരിക്കും. അതായത് ഇത് അഡ്വർടൈസ്മെന്റോ കാര്യങ്ങളൊന്നുമല്ല, 100% സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ വണ്ടിയിൽ. അതുകൊണ്ടുള്ള റിവ്യൂ ആണ് ഞാൻ തരുന്നത്. പിന്നെ ഒരു ചെറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എൻ്റെ ഹൈറ്റ് 171 സെന്റിമീറ്ററാണ് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ 171 സെന്റിമീറ്ററിൽ കുറവുള്ള ആളുകൾ ഈ വണ്ടി എടുക്കാൻ നിൽക്കരുതെന്നേ ഞാൻ പറയൂ. എനിക്ക് തന്നെ കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ വണ്ടിയൊക്കെ ചെരിയുന്ന സമയത്ത് ഭയങ്കര ഓവറായിട്ട് വെയിറ്റ് വരുന്നുണ്ട്. ഇപ്പൊ ഒരാൾ കൂടി പുറകിലുണ്ടെങ്കിൽ, ഇപ്പോൾ ലേഡീസൊക്കെ ആണെങ്കിൽ അവർ കാല് കുത്താനൊക്കെ ബുദ്ധിമുട്ടും. അപ്പോൾ നല്ല ഓവർ വെയിറ്റ് ആണ് കേട്ടോ. ഏകദേശം 196 kg wait നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും. ഈ ചില മണ്ണുള്ള സ്ഥലങ്ങളിലൊക്കെ കാലൊന്ന് നമ്മൾ ഇതായി പോയി കഴിഞ്ഞാൽ ഓവറായിട്ട് വണ്ടിയിൽ വെയിറ്റ് വരുന്നുണ്ട്. ബാക്കി എല്ലാ കാര്യത്തിലും വണ്ടി സെറ്റ് സാധനം കേട്ടോ. അപ്പോൾ എടുക്കണമെന്ന് ഉദ്ദേശിക്കുന്നവർ എടുക്കുക. എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജൂണിന് ശേഷം, അതായത് റീകോൾ കഴിഞ്ഞതിന് ശേഷമുള്ള വണ്ടികൾ എടുക്കാൻ ശ്രമിക്കുക. ആ പഴയ മാഗ്നറ്റിക് ഓയിൽ അതൊക്കെ ഇഷ്യൂ ഒക്കെ മാറിയതിന് ശേഷമുള്ള വണ്ടികൾ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ പറഞ്ഞു വലിച്ചു നീട്ടുന്നില്ല. വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ riding with Hamresh. Bye bye.